ഏലിയാവിന് അവിടെ ഭക്ഷണം കൊണ്ട് കൊടുത്തത് കാക്കയെന്ന് നമ്മൾ വായിക്കുന്നു. പക്ഷേ നമ്മുടെ കാക്ക അത് അശുദ്ധ ജീവികളുടെ പട്ടികയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കൊണ്ട് കൊടുത്തോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത്ര ഗതികേടിൻ്റെ ദൈവത്തിനില്ല. കാരണം ദൈവത്തിന് വേണ്ടി നിന്ന ആളാ ഏലിയാവ്. മനുഷ്യനെ ഭയക്കാതെ, രാജാവിനെ ഭയക്കാതെ, മരണമെങ്കിൽ മരണമെന്നുറപ്പിച്ച് താൻ ഉറപ്പിച്ച് എന്ന ഈ ദൂത് പറഞ്ഞത് മരണനിഴലിൻ്റെ താഴ്വര. ശ്രദ്ധിച്ചോണം, മരണത്തെ പോലും ഭയക്കാതെ എന്ന ഈ ദൂത് പറഞ്ഞ ആളാ. അങ്ങനെ പറഞ്ഞവന് ഈ അശുദ്ധ ജീവിയായ കാക്കയെ കൊണ്ട് കൊടുക്കേണ്ട ഗതികേടുണ്ടോ? അവിടെ നമ്മുടെ ബൈബിളിൽ കാക്കയെന്നാണെങ്കിലും അത് എഴുതപ്പെട്ട എബ്രായ ബൈബിളിൽ ഒറബെന്ന ഒറബെന്ന എബ്രായ പദത്തിന് രണ്ടർത്ഥമുണ്ട്. ബ്ലാക്ക് ബേഡ്, പിന്നൊന്ന് റാവൻസ്. റാവൻസ് എന്ന് പറഞ്ഞാൽ അത്യാർത്തിയുള്ള പക്ഷി. അപ്പോൾ ബ്ലാക്ക് ബേഡ് കറുത്തത്. നമ്മുടെ ട്രാൻസ്ലേഷൻ വന്നപ്പോൾ നമുക്കിവിടെ അത്യാർത്തിയും കറുപ്പും ഒരെണ്ണത്തിനേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ എല്ലാവരും കൂടി എഴുതി കാക്ക അങ്ങ് എഴുതിയരെ. പക്ഷേ പലസ്തീൻ്റെ മണ്ണിൽ മിഡിൽ ഈസ്റ്റിൽ നമ്മൾ ചെന്നാൽ നമ്മുടെ ഇവിടുന്ന് പോയ 50 കാക്ക അവിടെ കിടന്ന് പെടാപ്പാട് പെടുക. ആ കാക്കകൾ ആഗ്രഹിക്കുന്നു. പത്തേമാരിയിൽ പണ്ട് പോയതാ. അവർ ചിന്തിക്കുന്നുണ്ട് ആരെങ്കിലും എനിക്ക് വഴി കാണിക്കുക, സ്വന്തം നാട്ടിൽ പോകണമെന്ന് പറഞ്ഞ് കാക്കകൾ പെടാപ്പാട് പെടും. നമ്മുടെ കാക്ക അവിടെ ഇല്ല. അവിടുള്ള ഒറബ് കഴുകൻ്റെ ശരീരവലിപ്പമുള്ള കാലിൽ 20 കിലോ ഭാരം കൊണ്ട് പറക്കുന്ന റാഞ്ചൻ പക്ഷിയാണ് ഒറബ്. അപ്പൊ ഏലിയാവിന് രാവിലെ ഫുഡ് കൊണ്ട് കൊടുക്കുന്ന ആൾ ഒറബ, 20 കിലോ ഭാരം കൊണ്ട് പറക്കാൻ പ്രാപ്തിയുള്ള റാഞ്ചൻ പക്ഷി. ഇനി ഏലിയാവിന് കൊടുത്ത അപ്പം എന്താ? അപ്പൊ ചിന്തിച്ചോണം, ഈ ഒറബ് കൊണ്ട് കൊടുക്കുന്ന അപ്പം എന്താ? നമ്മുടെ അപ്പം കള്ളപ്പം, എള്ളപ്പം, പാലപ്പം, വട്ടയപ്പം, ഇങ്ങനെ പല അപ്പം. ഇതിലേതപ്പമാണെന്നൊന്നും ആർക്കും കൃത്യമായിട്ട് അറിയത്തില്ല. ഇനി നമ്മൾ ബ്രെഡ് ചോദിച്ചാൽ നമ്മുടെ അവിടെ ബ്രെഡ് കിട്ടുന്നത് വേറെയാണ്, അപ്പം വേറെയാണ്. എന്നാൽ ഇവിടെ ലേഖേം എന്ന എബ്രായ പദമാണ്. യഹൂദൻ്റെ ലേഖേം എന്ന് പറയുന്നത് ഒരു കുടുംബത്തിനൊന്നിച്ച് ആചരിക്കാനുള്ള, പെസഹ ആചരിക്കാനുള്ള ഒരു അപ്പം. ആ ഒരപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾവലിപ്പം അനുസരിച്ച് അബ്രഹാമിൻ്റെ കുടുംബം എന്ന് പറയുമ്പോൾ 2800 അംഗങ്ങളുണ്ടായിരുന്നു. അപ്പം അതുപോലുള്ള വലിയ കുടുംബങ്ങളാണ്. കൊച്ചു കുടുംബം അന്ന, പെനീന, പെനീനയുടെ 10 മക്കൾ, പിന്നെ എൽക്കാന, അപ്പം തന്നെ 13ആയി. അപ്പം ഇങ്ങനെയാണ് ഒരു കൊച്ചു കുടുംബം. അപ്പം ഇങ്ങനെയുള്ളൊരു കൊച്ചു കുടുംബം ഈ എൽക്കാനയുടെ കുടുംബം, അതിച്ചെറിയ കുടുംബമൊന്നും ബൈബിളിലില്ല. അപ്പം ഇങ്ങനെയുള്ള കുടുംബങ്ങൾ, ആ കുടുംബത്തിന് ഒന്നിച്ചാചരിക്കാനുള്ളൊരു പെസഹാപ്പം എന്ന് പറയുമ്പോൾ വേദപഠിതാക്കളുടെ അഭിപ്രായം അതൊരു 8 കിലോ മുതൽ തുടങ്ങും, 12 കിലോ വരെയൊക്കെ വരാം. അപ്പോൾ 8 കിലോ വേണ്ട, 6 ആയിക്കോട്ടെ. നമ്മൾ രണ്ടും കൂടെ കുറച്ചു. ഒരു 6 കിലോ ഉള്ള ഒരു അപ്പമാണെങ്കിൽ 20 കിലോ ഭാരം കൊണ്ട് പറക്കുന്ന ഉറവ് രാവിലെ ഏലിയാവിന് കൊടുക്കുന്നത് 8 കിലോയാ. ഇതെപ്പം തീരാനാ പ്രിയരെ, ഇതെപ്പം തീരാനാ? ഏലിയാവ് രാവിലെ എഴുന്നേറ്റ് കഴിച്ചു തുടങ്ങി, ഉച്ചയായി തീരുന്നില്ല, 4 മണിയായി തീരുന്നില്ല, ഇതിങ്ങനെ ഇരിക്കുക. പിന്നെ ഏലിയാവ് വെപ്രാളം കയറി 1-2 കടി കടിച്ചൊന്ന് തീർത്തു. അപ്പോഴേക്ക് ഇറച്ചി വന്നു കഴിഞ്ഞു. രാത്രി ഇത് കഴിച്ചു തീർത്തില്ലെങ്കിൽ നാളെ നേരം പുലരുമ്പോൾ അപ്പം വീണ്ടും വരും. രാത്രിയിൽ ഏലിയാവ് കഴിക്കുക, ഉറങ്ങിയിട്ടില്ല. ശരിക്കും എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഏലിയാവ് ഉറങ്ങിയിട്ടില്ല, ഉറങ്ങാൻ പോലും പറ്റാതെ വണ്ണം കഴിക്കുക. ഇവിടെയാണ് അപ്പോഴാണ് എനിക്കിതിൻ്റെ ഗൗരവം പിടികിട്ടിയത്. ഈ ദാവീദും ഇയ്യോബും എല്ലാം ഒളിപ്പിക്കണേ മറയ്ക്കണേ എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഗുട്ടൻസ് എനിക്ക് അപ്പോഴാണ് പിടികിട്ടിയത്. അവിടെ ഉറക്കം പോലുമില്ല, സുഖമാണെന്നുള്ളത് അപ്പോഴാണ് പിടികിട്ടിയത്. ദൈവ സാന്നിധ്യത്തിൻ്റെ മറവിൽ മറഞ്ഞാൽ അതിലൊരു കരുതലിൻ്റെ പാക്കേജ് ഉണ്ട്. അതുകൊണ്ട് നീ പ്രാർത്ഥിക്കേണ്ടത്, ദൈവമേ നീ എന്നെ മറച്ചാൽ മതി. ഇനി അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പാക്കേജിൽ വിടുതൽ എന്താണെന്നറിയാമോ? തക്ക സമയത്ത് അവൻ ഉയർത്തിക്കോളും. മറച്ചവനെ ഒളിപ്പിച്ചവനെ കൃത്യസമയത്ത് പുറത്തെടുത്തുയർത്താൻ പ്രാപ്തനാണ് ദൈവമെങ്കിൽ ആ ദൈവ സാന്നിധ്യം നിന്നെ മറയ്ക്കുന്നിടത്ത് നീ മൗനമായിരിക്കെ, നീ അങ്ങ് താണു കൊടുക്ക്, നീ അങ്ങ് മറുപടി പറയാതിരുന്നു കൊടുക്ക്. കൃത്യസമയത്ത് നിന്നെ ഉയർത്തുന്ന ആ ദൈവ സാന്നിധ്യത്തെ നീ ഒന്ന് ഏറ്റെടുത്ത് ദൈവ സാന്നിധ്യത്തിൻ്റെ അകത്ത് മറയ്ക്കുന്ന ദൈവം, കരുതുന്ന ദൈവം, ഉയർത്തുന്ന ദൈവം. ഹല്ലേലൂയ.